സൂറത്ത് അൽ കഹ്ഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒമ്പത് പത്ത് ആയത്തുകളാണ്. വിശുദ്ധ ഖുർആനിലെ വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ അധ്യായമാണ്. അതിൽ ഒമ്പത് പത്ത് ആയത്തുകളാണ് ഇനി നമ്മൾ പഠിക്കാനുള്ളത്. ഒന്ന് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വർറഖീമി കാനൂ والرقيم كانوا من آياتنا عجبا إذ أوى الفتية إلى الكهف فقالوا ربنا فقالوا ربنا آتنا من لدنك رحمة من لدنك رحمة وهيئ لنا من أمرنا رشدا. ഈ അസ്ഹാബുൽ കഹ്ഫ്, കഹ്ഫ് എന്ന് പറഞ്ഞാൽ മലകളിലൊക്കെയുള്ള പർവ്വതങ്ങളിലൊക്കെയുള്ള ഗുഹകൾക്കാണ് കഹ്ഫ് എന്ന് പറയാം. നമ്മുടെ ഈ സൂറത്തിൻ്റെ പേരും സൂറത്തു അൽ കഹ്ഫാണ്. കഹ്ഫിൻ്റെ ബഹുവചനം കുഹൂഫ് എന്ന് പറയും. പർവ്വതങ്ങളിൽ കാണപ്പെടുന്ന ഗുഹകൾക്കാണ് കഹ്ഫ് എന്ന് പറയുന്നത്. അസ്ഹാബുൽ കഹ്ഫ്, ഗുഹക്കാർ, ഗുഹാവാസികൾ, ഗുഹയുടെ ആളുകൾ എന്ന് പറയും. ഇതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന നബി വചനങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ് നമുക്കറിയുള്ളൂ. വിശാലമായ കഥകൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്തീയ സമൂഹത്തിലും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമെന്ന നിലക്ക് ധാരാളക്കണക്കിന് അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളും കഥകളും ഇതോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാവേണ്ട കാര്യങ്ങൾ എന്താണോ അത് വിശുദ്ധ ഖുർആൻ വ്യക്തമായി ഈ സൂറത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം കഥകളിലേക്ക് കടന്നു പോകാതിരിക്കലാണ് നല്ലത് എന്ന് പല ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞു കാണുന്നു. ക്രിസ്തീയ സമൂഹത്തിൽപ്പെട്ടവരായിരുന്നു ഇവർ. ഈസാ നബി അലൈഹി സ്വലാമിൽ വിശ്വസിച്ചവരായിരുന്നു ഈ ഗുഹാവാസികൾ. അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച, അള്ളാഹു എടുത്തു പറഞ്ഞ ഏറ്റവും നല്ല നല്ലവരായ സ്വാലികളായ ആളുകളാണിവർ. ഇവരെ ഏഴ് പേരും ഒരു നായയുമാണ് ഉണ്ടായിരുന്നതെന്ന്. സബഅത്തുൻ വ സാമിനുഹും കൽബുഹും, ഏഴ് പേരും എട്ടാമത് അവർക്ക് കാവലായിരുന്നൊരു നായയുമാണ് ഉണ്ടായിരുന്നത്. സംഭവത്തിൻ്റെ ചുരുക്കം ഇതാണ്. ദിഖയാനൂസ് എന്ന് പറയുന്ന ഒരു രാജാവ്, റോമൻ രാഷ്ട്രങ്ങളിൽപ്പെട്ട സ്ഥലങ്ങളാണെന്ന് പറയുന്നു. ഏതായിരുന്നാലും ഈ പ്രദേശത്തെ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം ഒരു ബിംബാരാധകനായിരുന്നു. നാട്ടിലെ മുഴുവൻ ആളുകളും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കണമെന്ന് ശിർക്കിന് വേണ്ടി ശഠിച്ച ഒരു വ്യക്തിയായിരുന്നു. അപ്പം അദ്ദേഹത്തെ അംഗീകരിക്കാനും വിശ്വസിക്കാനും കഴിയാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ അവർ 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 പെട്ടെന്ന് എന്ത് ചെയ്തു? അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി നാട് വിടേണ്ടി വന്നു. അങ്ങനെ നാട് വിട്ട് ഹിജറ പോന്ന് അവരൊരു മലയിലുള്ള ഒരു ഗുഹയിൽ അഭയം തേടി എന്നതാണ് ചരിത്രം. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഭക്ഷണമോ സൗകര്യങ്ങളോ ഒന്നുമില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെ അള്ളാഹു അവരെ ഏകദേശം മുന്നൂറ് വർഷത്തിലധികം അള്ളാഹു അവരെ ഉറക്കി എന്നതാണ് ചരിത്രം. അതിൽ അള്ളാഹു അവർക്ക് നൽകിയ മഹത്തായ സംരക്ഷണങ്ങൾ ഒരു വലിയ അത്ഭുത ചരിത്രം തന്നെയാണ്. ഒന്നാമത്തൊരു കാര്യം, ഈ പത്ത് മുന്നൂറ് കൊല്ലം അള്ളാഹു അവരെ ഉറക്കിയിട്ട് ശേഷം അവരെ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഗുഹൻ്റെ മുഖം, അതിൻ്റെ അനേകം അത്ഭുതങ്ങളിലൊന്ന് പറയാം. അതിൻ്റെ ഗുഹയുടെ മുഖം അത് കിഴക്കോട്ടുമല്ലായിരുന്നു പടിഞ്ഞാറോട്ടുമല്ലായിരുന്നു എന്നാണ്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ആണെങ്കിൽ സൂര്യപ്രകാശം ആ ഗുഹയിലേക്ക് പതിക്കുകയും അവർ കരിഞ്ഞു പോവുകയും ചെയ്യും. എല്ലാ അർത്ഥത്തിലും അള്ളാഹു അവർക്ക് നൽകിയ സംരക്ഷണം. ഉറങ്ങാറിനാൽ തന്നെ ഭയങ്ങളിൽ നിന്ന് മുക്തമാണല്ലോ ഉറക്കം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പേടിയില്ലാതെ അവർക്ക് ഉറങ്ങാൻ പറ്റും, ഭക്ഷണത്തിൻ്റെയും വിശപ്പിൻ്റെയും പ്രശ്നങ്ങളില്ല. അങ്ങനെയാണ് അള്ളാഹു അവർക്ക് കൊടുത്ത സംരക്ഷണം. അതേപോലെ തന്നെ അവരെ വനുക്കല്ലിബു ദാത്തൽ യമിനി വദാത്ത ഷിമാൽ, അവരെങ്ങനെ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊണ്ടിരുന്നു. ഒരേ ഭാഗത്ത് ഇങ്ങനെ കിടന്നാൽ അത് ദ്രവിച്ചു പോകും. അപ്പോൾ ഈ ഇത്തരം നിലക്ക് അള്ളാഹു അവർക്ക് കൊടുത്ത സംരക്ഷണങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മിഫ്താഹുൽ ഈമാൻ എന്ന് പറയും, ഈമാനിൻ്റെ താക്കോൽ. നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെയും വിശുദ്ധ ഖുർആനിൻ്റെ ദൈവികതയും ബോധ്യപ്പെടുത്തുന്ന അത്ഭുത ചരിത്രങ്ങളും അത്ഭുത സംഭവങ്ങളുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈമാനിനെ, നമ്മുടെ വിശ്വാസത്തെ ദൃഢീകരിക്കുന്ന വിഷയം. അപ്പോൾ നമുക്കറിയാലോ, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ദൃഷ്ടാന്തം, ആ വടി പാമ്പാകുന്നതും അതൊക്കെ കണ്ടിട്ടാണല്ലോ അവിടെയുള്ള ആളുകൾ വിശ്വസിച്ചത്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ അത്ഭുതം, ദൈവീകത നമുക്കറിയാമല്ലോ. അതായത് അറബി ഭാഷയിൽ സാഹിത്യത്തിന് ഏറെ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. പക്ഷേ വിശുദ്ധ ഖുർആനിൻ്റെ ശൈലിയും അതിൻ്റെ മഹത്വത്തിനും കിടപിടിക്കുന്ന ഒന്ന് ഒന്ന് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇതിൻ്റെ മഹാത്ഭുതം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞ് വശീകരിക്കാൻ വന്നവർക്ക് പോലും വിശുദ്ധ ഖുർആന്റെ കുറച്ച് ഭാഗം നബി ഓതി കൊടുത്തപ്പോൾ അവർ പോലും ഇസ്ലാം അംഗീകരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതമാണ്. ഇത്തരം അത്ഭുതങ്ങളിലൂടെയാണ് നമ്മുടെ വിശ്വാസം ദൃഢീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആൻ പഠനങ്ങളിലൂടെയും അന്വേഷണങ്ങളിലൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം ദൃഷ്ടാന്തങ്ങളും അത്ഭുതങ്ങളും ചിന്തിച്ച് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസത്തെ ദൃഢീകരിക്കണം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട് ആകാശഭൂമിയുടെ സൃഷ്ടിപ്പും അതേപോലെ രാപ്പകലുടെ മാറ്റവും, അതിൽ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ്. ഒരുപക്ഷേ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി രാപ്പകലുടെ മാറ്റമായിരിക്കും. ഈ രാപ്പകലുകൾ ഇത്ര കൃത്യതയോടുകൂടെ മാറുക എന്നുള്ളത് ഒരു അതിഭയങ്കരമായ ഒരു അത്ഭുതം തന്നെയല്ലേ. അപ്പം ഇത്തരം അത്ഭുതങ്ങളിലൂടെ അള്ളാഹുവിന്റെ വിശ്വാസത്തെ ദൃഢീകരിക്കുക, ശക്തിപ്പെടുത്തുക എന്നാണ്. അതാണ് മിഫ്താഹുൽ ഈമാനാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ഈ ഗുഹാവാസികളുടെ സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതിലെ ഒരു ഗുണപാഠവും അതുതന്നെയാണ്. പക്ഷേ ഈ ഈ ഒരു ആയത്ത് തുടങ്ങുന്നത്, ഒമ്പതാമത്തെ ആയത്ത് തുടങ്ങുന്നതിൻ്റെ തുടക്കം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വർറഖീമി കാനൂ മിൻ ആയാതിനാ അജബ. അം ഹസിബ്ത, നീ വിചാരിക്കുന്നുവോ എന്നാണ്. അപ്പൊ നീ വിചാരിക്കുന്നുവോ എന്ന് വെച്ചാൽ നീ വിചാരിക്കേണ്ടതില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ്, നീ വിചാരിക്കേണ്ടതില്ല എന്നാണ്. അപ്പൊ സത്യത്തിൽ ഇത് തുടങ്ങുമ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ഏറ്റവും ഭംഗിയായി കൊണ്ടുവരുന്ന ഒരു ശൈലിയാണ് ഇതിൻ്റെ തുടക്കം. അത് വിശുദ്ധ ഖുർആൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അത്യാ ഒരു കാ- ബോധന രീതിയിൽ ഏറ്റവും നല്ല വഴികളെയും കാര്യങ്ങളെയും സ്വീകരിച്ചിട്ടുള്ളതാണ് വിശുദ്ധ ഖുർആൻ. ചില സൂറത്തുകളുടെ തുടക്കം നമുക്കറിയാം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ഒരു തുടക്കമാണത്, നീ കണ്ടില്ലേ എന്ന് ചോദിച്ചിട്ട്. ഇവിടെയും അതന്നെയാണ്, അസ്ഹാബുൽ കഹ്ഫിന്റെ ആ സംഭവത്തിലേക്ക് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പറയാണ്. അം ഹസിബുത്ത, നീ വിചാരിക്കുന്നുവോ, അന്ന അസ്ഹാബുൽ കഹ്ഫ്, ഗുഹാവാസികൾ, തീർച്ചയായും ഗുഹാവാസി, വർ റഖീം, റഖീം റക്കമ തന്നെ രേഖപ്പെടുത്തി എന്നാണ്. റഖീം എന്ന് പറഞ്ഞാൽ ശരിക്കും മർക്കൂമാണ്, രേഖപ്പെടുത്തപ്പെട്ടത്. അതായത് ഈ ഗുഹയിൽ ഇവരുടെ ചരിത്രവും ഈ പേരുകളും എല്ലാം രേഖപ്പെടുത്തപ്പെട്ട ഒരു ഫലകമുണ്ടായിരുന്നു എന്നാണ്. അതാണ് റഖീം, അതാണ് റഖീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ആ എല്ലാം രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു ഫലകം. അപ്പോൾ റഖീമിൻ്റെയും അതേപോലെ തന്നെ ഗുഹയുടെയും, റഖീമിൻ്റെയും ഗുഹയുടെയും ആളുകളെ കുറിച്ച് നീ വിചാരിക്കുന്നുണ്ടോ എന്നാണ്. ശരിക്ക് അം എന്നുള്ളതിന് ബൽ, അതല്ല എന്നാണ്. അപ്പൊ അതല്ല, അതല്ല ഗുഹയുടെയും റഖീമിൻ്റെയും ആളുകൾ കാനൂമിൻ ആയാത്തിന് അജബ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളുടെ കൂട്ടത്തിൽ ഒരത്ഭുതമാണെന്ന് നമ്മുടെ ദൃഷ്ടാന്തങ്ങളുടെ കൂട്ടത്തിൽ ഒരത്ഭുതമാണെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കണത്. അപ്പൊ നീ അങ്ങനെ വിചാരിക്കേണ്ടതില്ല, ഇതിലും വലിയ അത്ഭുതങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് അള്ളാഹു തൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, രാപ്പകലുടെ മാറ്റം, ഇങ്ങനെ എന്തൊക്കെയോ അത്ഭുതങ്ങളുണ്ട്. അപ്പൊ ഈ കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ അവിടുത്തെ മക്കാ മുശ്രിക്കുകൾക്കുണ്ടായ സംശയങ്ങൾ, അതിൻ്റെ ഒരു ദൂരീകരണം കൂടെ ഇതിൻ്റെ ആശയത്തിലുണ്ട്. അപ്പൊ ഇതിനേക്കാളും വലിയ അത്ഭുതങ്ങൾ ഉണ്ട് എന്നും ഇതാണ് ഏറ്റവും വലിയ അത്ഭുതമെന്നും നീ വിചാരിക്കേണ്ടതില്ല എന്നേ ആയത്തിന് അർത്ഥമുള്ളൂ. അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വർറഖീമി കാനൂ മിൻ ആയാതിനാ അജബ ഇദ് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി ഫഖാലൂ റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. ഇത് അവൽ ഫിത്തിയത്തു, ഇനി ആ കഥ സംഭവം തുടങ്ങാണ്. ഇത് അവൽ ഫിത്തിയത്തു, ഫിത്തിയത്ത് എന്നാൽ യുവാക്കൾ എന്നർത്ഥം. ഫിത്തിയത്ത് യുവാക്കൾ, ഫത്ത എന്നുള്ളതാണ് യുവാവ്. യുവാവ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ വെച്ചാൽ ഏറ്റവും നല്ല ആരോഗ്യവും ശക്തിയൊക്കെയുള്ള പ്രായത്തിൻ്റെ ഏറ്റവും നല്ല സമയമാണ്. ഈ യുവാക്കൾ എന്ന് പറയുന്നത് കൊണ്ട് ഖുർആൻ അതെടുത്ത് പറയുന്നത് കൊണ്ട് പ്രത്യേകതയുണ്ട്. അവർ യുവാക്കളായിരുന്നു. നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടങ്ങളിൽ നമ്മൾ കാണുന്നത് ഷെയ്ഖ്, അതായത് പ്രായമേറെയായ ആളുകളെക്കാളും ഇസ്ലാമിലേക്ക് വന്നത് യുവാക്കളായിരുന്നു. ഒന്ന്, കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ്. രണ്ടാമത്തെ എന്താണെന്ന് വിചാരിച്ചാൽ ഒരു വിശ്വാസത്തെ സ്വീകരിക്കുവാനുള്ള ആർജവത്വം, അതാണല്ലോ പ്രധാനം. ധൈര്യത്തോടു കൂടെ ആ വിശ്വാസത്തെ സ്വീകരിക്കുവാനുള്ള ഒരു ധൈര്യം അവർക്കുണ്ടാവുള്ളൂ. അതാണ് ഇവർക്ക് സംഭവിച്ചത്, ഈ യുവാക്കൾക്ക്. അതാണ്. പിന്നെ നമുക്കറിയാൻ പറ്റും, ഈ ഒരു കൂട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും നന്മയോടൊപ്പം നിലനിൽക്കുവാൻ നല്ലത് സംഘമായി നിൽക്കലാണ്. അത് നല്ല സംഘത്തിൻ്റെ കൂടെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ നന്മയിലായിരിക്കും. മനുഷ്യരെപ്പോഴും വഴിതെറ്റിപ്പോവാനുള്ള സാധ്യതകളുണ്ടല്ലോ. അപ്പൊ നമുക്ക് നന്മയിൽ നിലനിൽക്കുവാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ ഏത് രാജ്യത്താണെങ്കിലും എവിടെ എന്ത് ജോലിയിലാണെങ്കിലും എന്താ പറയുക, എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും നല്ലത് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ ശ്രമിക്കുക. അവരിൽ നിന്ന് എന്തെങ്കിലും മെസ്സേജുകളോ പ്രോത്സാഹനങ്ങളോ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ എന്താ, ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിൽ നമ്മൾ വഴിതെറ്റിപ്പോകും. ഇപ്പം ഇവരൊരു ഇവരിങ്ങനെ പല സ്ഥലത്തുനിന്ന് വന്ന് ഒരുമിച്ച് കൂടിയതാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വിചാരിച്ചാൽ അവർ ഒന്നിച്ചായപ്പോൾ എന്ത് ചെയ്തു, അവർക്ക് ആത്മധൈര്യം കിട്ടി. അതുകൊണ്ടാണ് അവർക്ക് എന്ത് ചെയ്ത്, രാജാവിൻ്റെ രാജാവിനെ എന്ത് നടപ്പിലാക്കിയാലും നമ്മൾ നമ്മുടേതായ നിലക്കുള്ള രക്ഷാമാർഗങ്ങൾ സ്വീകരിക്കുക നിലക്ക് അവരെന്തായത് ഒരുമിച്ച് കൂടിയത്. ആ ഒരുമിച്ച് കൂടൽ ഒരു ആത്മധൈര്യമാണ്. അതേപോലെ തന്നെ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ളൊരു പ്രേരണയാണ്. എല്ലാം അതിലുണ്ട്. അപ്പോൾ ഒന്ന് കൂടി നിൽക്കുന്നതിൻ്റെ ഗുണത്തെക്കുറിച്ച് കൂടെ അതിൽ സൂചനയുണ്ട് എന്നർത്ഥം. ഇത് അവൽ ഫിത്യതു ഇലൽ കഹ്ഫ് ആണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയല്ലോ, അത് ഉറപ്പല്ലേ നമുക്ക്. രാജാവിൻ്റെ ക്രൂര പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഗുഹയിൽ അഭയം പ്രാപിച്ച ഇവർക്ക് അള്ളാഹു എന്ത് ചെയ്തു? അവിടെ പ്രാർത്ഥന സ്വീകരിച്ചു. അവരല്ലാണ്ട് പ്രാർത്ഥിച്ചല്ലോ, അതാ പ്രാർത്ഥനയാണ് ഇവിടെ ഉള്ളത്. ഫഖാലൂ റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംറിനാ റശദ. അവർ പ്രാർത്ഥിച്ചല്ലോ, ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. എന്താണ് ആ പ്രാർത്ഥന സ്വീകരിക്കാനുള്ള കാരണം? ഈ ആയത്ത് നമുക്ക് വ്യക്തമാണ്. എന്തൊക്കെയാണ് അതിന്? അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയും, ഇപ്പൊ നമ്മളൊക്കെ ഭൗതികമായി കാണുന്ന ഏറ്റവും വലിയ പേടിയാണ് ഇതൊക്കെ. ഇപ്പൊ ഈ എൻ ആർ സിയിലൊക്കെ പ്രശ്നം വന്നപ്പോൾ ലഗേജൊക്കെ എടുത്ത് നാട് വിടുന്നതിനെ സ്വപ്നം കണ്ട് പേടിച്ച ആൾക്കാരുണ്ട്. ധാരാളക്കണക്കിന് ആളുകൾ മാനസിക രോഗികളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇസ്ലാമികമായ വിശ്വാസത്തിന്റെ പേരിൽ എന്ത് തന്നെ പീഡനങ്ങൾക്ക് വിധേയമായാലും അവിടെ നമ്മൾ അള്ളാഹുവോട് ചോദിച്ചാൽ അത്ഭുതകരമായ സഹായം നമുക്ക് കിട്ടും. ഇവരൊന്നും പ്രവാചകന്മാരൊന്നല്ലല്ലോ, തൗഹീദ് സ്വീകരിക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ്. അപ്പൊ നമ്മൾ ശരിയായ അള്ളാഹുവിലുള്ള വിശ്വാസവും ദീനും നിലനിർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ അള്ളാഹു നമുക്ക് സഹായം തരും എന്നതിന് അസ്ഹാബുൽ കഹ്ഫിന്റെ കഥ എന്നും നമുക്ക് ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു സംഭവമാണല്ലോ, അതിൽ സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോ എന്താണ് ഇവർക്ക് ഉത്തരം കിട്ടി? അവരല്ലാഹു ഉറക്കി, വർഷങ്ങളോളം അവർ ഉറങ്ങി, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ രാജാവിൻ്റെ കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ അവരെന്ത് ചെയ്യുന്നത്? ഉണർന്നെഴുന്നേൽക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇവർക്ക് യഥാർത്ഥത്തിൽ ഇവർക്ക് ഈ അള്ളാഹുവിൻ്റെ സഹായം കിട്ടുവാനുള്ള കാരണം എന്തൊക്കെയാണ്? ഒന്ന്, അവർ അള്ളാഹ് സ്വന്തമായി എന്തെല്ലാം രക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ അതവർ ചെയ്തു. അതായത് ഒരു വിജനമായ സ്ഥലത്ത് ഒരു ഗുഹയിൽ പോയി ഒളിച്ച് താമസിക്കുക എന്നതാണ് അവർ ചെയ്തത്. ഇത് ഒളിച്ചോട്ടല്ല. ഇത് യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ നമ്മുടെ ദീനിന് സുരക്ഷിതത്വമില്ലാതെ ജീവന് സുരക്ഷിതമില്ലാത്ത അവസ്ഥയിൽ നമുക്ക് ഹിജ്റ പോകാലോ, അങ്ങനെയുള്ളൊരു പോക്കാണിത്. അതല്ലാതെ ഭീരുത്വമല്ലത്. ഇവര് ഭീരുക്കളല്ല എന്ന് ഏറ്റവും വലിയ തെളിവാണെന്താ അറിയോ? എല്ലാവരും രാജാവിന് കീഴൊതുങ്ങിയപ്പോൾ മനസ്സിൽ വിശ്വാസമുണ്ടായിട്ട് പോലും രാജാവിനെ ഭയപ്പെട്ടുകൊണ്ട് രാജാവിന്റെ വിശ്വാസങ്ങൾക്കും ശിർക്കിനും കീഴൊതുങ്ങിയപ്പോൾ പിടിച്ചു നിന്നു എന്നത് ഇവര് ഭീരുക്കളല്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇവര് ഭീരുക്കളല്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തിരിക്കണം. നമ്മൾ ചെയ്യേണ്ട കാര്യം, സുരക്ഷയ്ക്ക് വേണ്ട കാര്യം നമ്മൾ ചെയ്യണം. രാത്രി നടന്നു പോകുമ്പോൾ ടോർച്ച് നമ്മൾ കൊണ്ടുപോകണം, വെളിച്ചം നമ്മൾ ഉപയോഗിക്കണം. അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? അതേപോലെ എവിടെയെങ്കിലുമൊക്കെ വല്ല വിറകോ ചകിരിയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല കാടോ ഇതൊക്കെ ഉണ്ടെങ്കിൽ, പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൈയിടുമ്പോൾ അവിടെ ഒരു പാമ്പുണ്ടാവാനുള്ള സാധ്യതയെ നമ്മൾ കാണണം. സൂക്ഷിച്ചാണ് നമ്മൾ ചെയ്യണം. വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് നമ്മൾ പരിശോധിക്കണം, വളരെ പാകത്തിന് വേഗതയിൽ പോകണം. ഇതൊക്കെ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും വാഹനത്തിൽ കയറുമ്പോൾ, പക്ഷെ നമ്മുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് അവരാദ്യം ചെയ്തതെന്ത്? അവർ ഗുഹയിൽ പോയി അഭയം തേടി. എന്നിട്ടോ മറ്റൊരു കാര്യം എന്താണ്? സാധാരണഗതിയിൽ നമ്മൾ എപ്പോഴും ഒരു പ്രയാസം വരുമ്പോൾ എന്ത് ചെയ്യും? ആരുണ്ട് നമ്മളെ സഹായിക്കാൻ നല്ല നോക്കുക, അത് നോക്കണം, നല്ലത് തന്നെയാണ്. പക്ഷെ ഇവരെന്ത് ചെയ്തില്ല? ഒരു സൃഷ്ടിയെയും അവരവലംബിച്ചില്ല. അവിടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു സൃഷ്ടിയെയും അവരവലംബിച്ചില്ല. അവരവിടെ പോയി അഭയം തേടി. എന്നിട്ട് അവരെന്ത് ചെയ്തു? അവർ അദ്മു ഇത്തിക്കാലിഹിം അല അംഫുസിഹിം വ അലൽ ഖൽഖ്. ഇമാം നാസിർ സഅദി പറഞ്ഞ വാക്കാണ് അദ്മു ഇത്തിക്കാലിഹിം അല അംഫുസിഹിം. ഞങ്ങൾ അഞ്ചാറ് ആറേഴ് പേരുണ്ടല്ലോ ചെറുപ്പക്കാർ, അവിടെ ഞങ്ങൾ നേരിട്ട് കൊള്ളാം എന്ന നിലയ്ക്ക് എന്ത് ചെയ്തില്ല, അവരവരിൽ സ്വയം ഭരമേൽപ്പിച്ചില്ല. എല്ലാവർക്കും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കാനൊരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമുക്ക് തന്നെ കഴിയും എന്ന് നമ്മൾ വിശ്വസിക്കും. കുറച്ച് ഡോക്ടർമാരെ കണ്ടാൽ, കുറച്ച് പൈസ കയ്യിലുണ്ട്, ഒരു വിദഗ്ധമായ ഹോസ്പിറ്റലിൽ എത്തിയാലൊക്കെ പരിഹരിക്കും, അതൊക്കെ ചെയ്യാം നമുക്ക്. പക്ഷേ ഇത് നമ്മളെ കൊണ്ട് തന്നെ കഴിയും എന്ന് വിശ്വസിക്കുന്നതും എന്ന് പറയുന്നതും ആ ഒരു ഒഴുജുബുണ്ടല്ലോ, നമ്മെക്കുറിച്ചുള്ള ഒരു അമിതമായ ആത്മവിശ്വാസം, അത് ദോഷം ചെയ്യും. ഇവർ നല്ല ചെറുപ്പക്കാരാണ്, പക്ഷെ അവരങ്ങനെ ചെയ്തില്ല. അവർ അപ്പോൾ ഒന്ന് അവരവർക്ക് വേണ്ട ഒരുക്കം അവർ നടത്തി, ഗുഹയിൽ പോയിട്ട് അവർ അഭയം തേടി എന്നുള്ളത്. രണ്ടാമത്തത്, അവരവരെ അവലംബിച്ചില്ല. വഅല ഖൽഖ്, സൃഷ്ടികളിൽ നിന്ന് ആരെങ്കിലും തങ്ങളെ സഹായിക്കുമെന്നും അവർ പ്രതീക്ഷിച്ച് നിന്നില്ല. മറിച്ച് എന്താ ഉണ്ടായത്? അവർ അള്ളാഹുവോട് പറഞ്ഞു, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ, റബ്ബേ ഞങ്ങൾക്ക് നീ കാരുണ്യം തരണം. അള്ളാഹുവിൻ്റെ കരുണയാണെല്ലാം. നമ്മളെപ്പോഴും പ്രതീക്ഷ, നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹ് നമ്മളെ കരുണ ചെയ്താൽ മതി. അള്ളാഹു നമ്മളോട് കരുണ ചെയ്താൽ മതി. അള്ളാഹു കരുണ ചെയ്താൽ രോഗങ്ങൾ പ്രശ്നമല്ല. അള്ളാഹ് കരുണ ചെയ്താൽ പട്ടിണിയില്ല. അള്ളാഹ് കരുണ ചെയ്താൽ വേദനകളില്ല. അള്ളാഹു കരുണ ചെയ്താൽ ഭയമില്ല, ഒന്നുമില്ല. അപ്പൊ അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളോടൊപ്പം ഉണ്ടാവുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ ആവശ്യമുള്ള കാര്യം. ഇപ്പൊ വെറുതെ നമ്മൾ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ എടുത്തിട്ട് ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കരുണ ലഭിച്ചേക്കാം എന്ന് ഖുർആൻ പറഞ്ഞ സ്ഥലങ്ങൾ വെറുതെ ഒന്ന് നമ്മൾ പ്രാർത്ഥി വെറുതെ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. വഅത്തിയുല്ലാഹ വറസൂല ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാം, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെട്ടേക്കാം. അപ്പൊ നമ്മുടെ സുന്നത്തുകൾ, അള്ളാഹുവിന്റെ കൽപ്പനകൾ, ഹറാമുകൾ ഉപേക്ഷിച്ച് ജീവിക്കുമ്പോൾ അള്ളാഹിന്റെ കരുണ കിട്ടും. വഹാദാ വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക് ഫത്തബിഊഹു വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. ഇത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഇറങ്ങിയ ബർക്കത്ത് നിറഞ്ഞ ഗ്രന്ഥമാണ്. അതിനെ നിങ്ങൾ പിൻപറ്റി. അപ്പോൾ ഖുർആനെ പിൻപറ്റിയാൽ കരുണ ലഭിക്കും. ഖുർആനുമായുള്ള ബന്ധം, അതിൻ്റെ പഠനം, അതിന് പ്രായോഗികത, അതിന് കാരുണ്യം കിട്ടും. പിന്നെയോ വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആന്റെ പാരായണങ്ങൾ ഇങ്ങനെ കേൾക്കുക, എന്നിട്ട് ശ്രദ്ധിക്കുക, മിണ്ടാതിരിക്കുക. നമുക്കൊക്കെ എത്രയോ സൗകര്യങ്ങളുള്ള കാര്യമാണ്, അത് നിങ്ങൾക്ക് കരുണ കിട്ടും. വഅഖീമുസ്സലാത വആതുസ്സകാത വഅതീഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. നിസ്കരിക്കുക, സകാത്ത് കൊടുക്കുക, അതേപോലെ തന്നെ അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കുക. ഖാല യാ ഖൗമി ലിമ തസ്തഅജിലൂന ബിസ്സയ്യിഅതി ഖബ്ലൽ ഹസന ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾക്ക് അള്ളാഹുവോട് പാപമോചനം തേടാമായിരുന്നില്ലേ, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടൂല. അസ്തഗ്ഫിറുല്ലാഹ്, ഒറ്റ ഇരുത്തത്തിൽ നൂറ് പ്രാവശ്യമൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും. അത് അള്ളാഹുവിൻ്റെ കരുണ കിട്ടാനുള്ള കാരണമാകുന്നു എന്നാണ്. വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ വദ്ഉഹു ഖൗഫൻ വതമഅ ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. ഭയത്തോടെയും ആഗ്രഹത്തോടെയും അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അള്ളാഹുവിൻ്റെ കാരുണ്യം സുകൃതം ചെയ്യുന്നവരുടെ അടുത്താണ് എന്നുള്ളതാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമുൻ. ഭിന്നിച്ചു നിൽക്കുന്നവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കാവുന്ന കാരണങ്ങൾ എന്തുണ്ടോ അതൊക്കെ ഉണ്ടാക്കിയ എന്നാ പിന്നെ ഒന്നും പേടിക്കാല്ല നമുക്ക്. ജീവിതത്തിലെ ഏതേത് മേഖലകളുടെ പ്രശ്നവും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് പരിഹരിച്ചു പോകുമെന്നാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ കാര്യത്തിൽ ഭരമേൽപ്പിച്ച് അതൊക്കെ ഞാൻ പരിഹരിച്ചോളാം എന്നുള്ള നിലക്ക്, ഇല്ലെങ്കിൽ എനിക്ക് ഇന്നവരൊക്കെ ഉണ്ട് എന്നത് വിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുക, ഭരമേൽപ്പിക്കുക. ഈ വിഷമമുണ്ടാകുന്ന സമയത്ത് പഠിപ്പിച്ച പ്രാർത്ഥന ഓർമ്മയില്ലേ? അള്ളാഹുമ്മ റഹ്മത്തൊക്കെ അർജു, അള്ളാഹു നിന്റെ കാരുണ്യത്തെ ഞാൻ പ്രതീക്ഷിക്കുന്നതാണ് പറഞ്ഞത്. ഫല തക്കിൽനി ഇലാ നഫ്സറോ, ഈ രണ്ടാശയം അതിലുണ്ട്. കാരുണ്യം അള്ളാഹുവിൽ നിന്ന് ലഭിക്കാൻ വേണ്ടി ആഗ്രഹിക്കാം. എന്നെ തുറഫത്തന്നെ കണ്ണിമ വെട്ടുന്ന അത്ര സമയം എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കരുത്. വാസ്ലിഹിലി ഷെയ്നിക്കുല, എൻ്റെ എല്ലാ കാര്യവും എനിക്ക് നീ പരിഹരിച്ചു തരണേ. ലാ ഇലാഹ ഇല്ലാത്ത, നീ അല്ലാതെ ആരാധ്യനില്ല. വളരെ നല്ലൊരു പ്രാർത്ഥന. അപ്പോൾ എന്നിട്ട് എന്താ അവർ പ്രാർത്ഥിച്ചത്? കരുണ തരണം. വഹയ്യി ലനാ മിൻ അംരിനാ റശദ, ഞങ്ങളുടെ കാര്യം നേരാവണ്ണം നിർവഹിക്കാൻ നീ സൗകര്യം നൽകുകയും ചെയ്യണമെന്നാണ്. അതൊരു വല്ലാത്ത വാക്കാണ്. എന്താണ്? വഹയ്യി ലനാ മിൻ അംരിനാ റശദ. വഹയ്യി ലനാ, ഞങ്ങൾക്ക് നീ സൗകര്യം ചെയ്തു തരണം. മിൻ അംരിന, ഞങ്ങളുടെ കാര്യങ്ങളിൽ, റഷദൻ, അതെല്ലാം നേരാവണ്ണം ചെയ്യാൻ. എല്ലാ കാര്യങ്ങളും ശരിയായി പോകണം. കുട്ടികളെ വളർത്തിയാൽ അത് നല്ല ഭാവിയിലായിരിക്കണം. ഒരു ജോലിക്ക് ഇറങ്ങിയാൽ അത് നന്നാവണം. ഒരു ചികിത്സക്ക് ഇറങ്ങിയാൽ അത് നന്നാവണം. പരലോകത്തേക്ക് മരിച്ചു ചെല്ലുമ്പോൾ അവിടുത്തെ അവസ്ഥ നന്നാവണം. ഖബർക്ക് ഇറങ്ങി കിടക്കുമ്പോൾ അത് നന്നാവണം. എല്ലാ കാര്യവും നന്നാവണം.
സന്മാർഗത്തിലേക്ക്, ഒരു നേരായ വഴിയിലേക്ക് നീങ്ങണം. അത് ഭൗതിക കാര്യങ്ങളിലാണെങ്കിലും ദീനി കാര്യങ്ങളിലാണെങ്കിലും ഒരു ഹിദായത്തിലേക്ക് നീങ്ങണം എന്നുള്ളതാണ് അവിടെ പ്രാർത്ഥനയുടെ ചുരുക്കം. വളരെ നല്ലൊരു കാര്യമാണ്. നമ്മൾ പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനകളിലും ഇതുണ്ട്. തഫ്സീറിലും കണ്ടു, അള്ളാഹുമ്മ അഹ്സിൻ ആക്കിബത്തനാ ഫി ഉമൂരി കുല്ലിഹ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഞങ്ങൾക്ക് നന്നാക്കി തരണം. വ അജിർനാ മിൻ ഖിസി ദുനിയ വൽ ആഖിറ വ അദാബിൽ ആഖിറ, പരലോകത്തെയും ഇഹലോകത്തെയും നിന്ദ്യതകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. യാ മുക്കല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് കൽബി അലാ ദീനിക് എന്ന് പറഞ്ഞതും അതിൽപ്പെട്ടിട്ടുള്ള കാര്യമാകും. ദീന് ഞങ്ങളെ ഉറപ്പിച്ച് നിർത്തണേ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഇഹലോകത്തും പരലോകത്തും നല്ല ഒരു സന്മാർഗത്തിൻ്റെ വഴി കാണിക്കണേ എന്ന് ആ ഗുഹയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അള്ളാഹു അവർക്ക് പരിഹാരമുണ്ടാക്കി കൊടുത്തു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കൂടുതൽ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ വിശ്വാസത്തെ ആ ചിന്തകളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും നമ്മുടെ വിശ്വാസത്തെ, ഈമാനിനെ ദൃഢീകരിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അവനോട് പ്രാർത്ഥിച്ച് അവൻ്റെ കരുണ ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.